വാഴ്ത്തിടുന്നു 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 ഞാൻ, വാഴ്ത്തിടുന്നു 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 ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ, എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാന്യസുതനേ, മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാന്യസുതനേ, ഹീനവേഷമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ, ഹീനവേഷമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. വേഷത്തിൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, വേഷത്തിൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, മനുഷ്യജന്മമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ, മനുഷ്യജന്മം എടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. പാതകർക്കായി നീതി വഴിയോതി തന്നോനേ, പാതകർക്കായി നീതി വഴിയോതി തന്നോനേ, പാരിടത്തിൽ നിന്നെയോർത്തു വാഴ്ത്തിടുന്നു ഞാൻ, പാരിടത്തിൽ നിന്നെയോർത്തു വാഴ്ത്തിടുന്നു ഞാൻ. എന്നുമേകെ വന്നു കാണും രക്ഷകനെ ഞാൻ, എന്നുമേഘ വന്നു കാണും രക്ഷകനെ ഞാൻ. നോക്കി നോക്കി കാത്തിടുന്നേ നിൻ വരവീന, നോക്കി നോക്കി കാത്തിടുന്നേ നിൻ വരവീന. നിൻ വരവിൻ മുന്നണിയായി നിന്നിടുവേ ഞാൻ, നിൻ വരവിൻ മുന്നിണിയായി നിന്നിടുമേ ഞാൻ. വാഴ്ത്തി വാഴ്ത്തി നിന്നിടുമേ നിൻ വരവിൽ ഞാൻ. വാഴ്ത്തി വാഴ്ത്തി നിന്നിടുമേ നിൻ വരവീന. വാഴ്ത്തിടുന്നു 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 ഞാൻ. വാഴ്ത്തിടുന്നു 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 ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു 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 ഞാൻ. വാഴ്ത്തിടുന്നു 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 ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ.
പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ പ്രഭാതയാമം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. ഇന്ന് പകൽ ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെ മേലും ഇന്ന് പകലിൽ വലിയ ദൈവ സാന്നിധ്യമുണ്ടാകണമേ. അവിടെ ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ എല്ലാവരുടെ മേലും ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ്, ഇന്ന് പകലിൽ കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർക്കായി സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൻ്റെ വേലയോടുള്ള ബന്ധത്തിലായിരിക്കുന്ന എല്ലാ അഭിഷക്തന്മാരെയും ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. വിശേഷാൽ ഇന്ന് പകലിൽ കർത്താവ് നിന്നെ ആരാധിപ്പാനായി ഒരുങ്ങുന്ന സകല വിശുദ്ധ ജനങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെയും ഏൽപ്പിക്കുന്നു. എല്ലാ സഭകളെയും ഏൽപ്പിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന എല്ലാ വിശുദ്ധ ആരാധനകളിലും ശുശ്രൂഷകളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് പകലിൽ അനുഭവിപ്പാനിടയാക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവമക്കൾ പലരും കർത്താവ് യാത്ര ചെയ്യുന്ന കർത്താവെ, വളരെ ദൂരം യാത്ര ചെയ്ത് നിന്നെ ആരാധിപ്പാനായി കടന്നു വരുന്നവരുണ്ട് കർത്താവെ. കർത്താവെ, അവരോടൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ അനർത്ഥം അവരെ വിടുവിച്ച് ദൈവമേ കൺമണി പോലെ കാത്തു പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ദാനം തന്ന എല്ലാ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ.
അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ പകരണമേ. അവർക്കാവശ്യമെല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറയിൽ ജീവിക്കുമ്പോൾ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും പകരണമേ. കർത്താവെ, പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുത്ത് നല്ല ആയുസ്സും ആരോഗ്യം ബലവും കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം. എല്ലാ സ്നേഹിതരെയും ദൈവം അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയണമേ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽ കർത്താവരുടെ മേലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, വിവിധ വിഷയങ്ങളുടെ മുഖത്ത് ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. സ്വന്തമായ ഭവനമില്ലാതെ വാടക വീടുകളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. ഉപജീവന മാർഗത്തിന് ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവ്, നല്ല ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ അവരുടെ മനസ്സലിവ് കാണിച്ചവർക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ആശ്വാസവും ഒക്കെ അവർക്ക് ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരെ, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ലെന്ന് വായിക്കുന്നത് പോലെ കർത്താവ് നിരാശരായി പോകാൻ അനുവദിക്കാതെ വണ്ണം ദൈവം അവരെ സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ, അവർക്ക് ആശ്വാസം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അവർക്ക് കർത്താവെ നന്മകളും അനുഗ്രഹങ്ങളും നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവെ, എല്ലാ വിലാപ ഭവനങ്ങൾക്കായി സ്തോത്രം. കർത്താവ്, ദുഃഖത്തോട് ഭാരത്തോട് നിരാശയോടുമായിരിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയെല്ലാം സ്വർഗത്തിലെ ദൈവം ആശ്വസിപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം അവരോട് കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ നടക്കുന്ന എല്ലാ ആരാധനയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ അഭിഷക്തന്മാരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ പ്രയർ ഗ്രൂപ്പുകൾ, എല്ലാ യുവജന സംഘടനകൾ, എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾ, ക്രിസ്തീയ മാധ്യമങ്ങൾ എല്ലാറ്റിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവ് നിന്റെ കരങ്ങളെ കേൾപ്പിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ കൃപ നൽകി തരണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.